സുഹൃത്തുക്കളെ, 1975-ലാണ് അപൂർവരാഗം എന്ന് പറയുന്ന ഒരു സിനിമയോട് കൂടിയിട്ട് ഒരു മേജർ വേഷങ്ങളിലേക്ക് രജനീകാന്ത് എന്ന് പറയുന്ന ആ ഒരു സ്റ്റൈൽ മന്നൻ നമ്മുടെ സിനിമകളിലേക്ക് എത്തിപ്പെടുന്നത്. അദ്ദേഹത്തെ നമ്മളെല്ലാവരും വിളിക്കാറുള്ളത് ഒരു സ്റ്റൈൽ മന്നൻ എന്നുള്ള പേരിൽ മാത്രമാണ്. കാരണം നമ്മുടെ സിനിമയിലേക്ക്, ഒരുപക്ഷെ തമിഴ് സിനിമയിലേക്ക് ഒരു പ്രത്യേക സ്റ്റൈൽ മാനറിസമായിട്ട്, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഡയലോഗ് ഡെലിവറിയുമായിട്ട് കടന്നു വന്ന ഒരു മനുഷ്യനാണ്. ആദ്യകാലങ്ങളിൽ അദ്ദേഹം തമിഴ്, അതുപോലെ തന്നെ മലയാളം, തെലുങ്ക് സിനിമകളിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു വേഷങ്ങളുമായിട്ട് അങ്ങനെ കടന്നു പോകുന്ന ഒരാളായിരുന്നു. ഒപ്പമാണ് ആ ഒരു സമയത്താണ് ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഒരു അതുല്യ സംവിധായകന്റെ കീഴിലേക്ക് അപൂർവരാഗം എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ ഒരു മേജർ റോളിലേക്ക് ഈ ഒരു മനുഷ്യൻ എത്തുന്നത്. വളരെയധികം ടോക്സിക് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡിന്റെ ഒരു വേഷമായിരുന്നു നമ്മുടെ ആ ഒരു സിനിമയിൽ രജനീകാന്തിന് കിട്ടിയത്. പിന്നെ അതിനുശേഷം ഈ ഒരു ചങ്ങാതിയെ മെല്ലെ മെല്ലെ തമിഴകം മുഴുവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം അതുവരെ കാണാത്ത ഒരു സ്റ്റൈൽ ഓഫ് വാക്കിംഗ്, ഒപ്പം തന്നെ അതുവരെ ആരും കേൾക്കാത്ത ഒരു സ്റ്റൈൽ ഓഫ് ടോക്ക്, ഒരു മാനറിസങ്ങളൊക്കെ ഈ ഒരു മനുഷ്യന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ശരിക്ക് ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ തിയേറ്റർ ആക്ടിംഗ് ഒക്കെ ശരിക്ക് പഠിച്ചു വന്ന ഒരാൾ തന്നെയായിരുന്നു. നമ്മുടെ മലയാളത്തിലെ സംവിധായകനും എഴുത്തുകാരനും തിരക്കഥാകൃത്തും ഒക്കെ ആയിട്ടുള്ള നടനും ഒക്കെ ആയിട്ടുള്ള ശ്രീനിവാസൻ ചേട്ടനുമായിട്ടൊക്കെ ഒന്നിച്ച് റൂം സ്പെൻഡ് ചെയ്ത മനുഷ്യൻ കൂടിയാണ് നമ്മുടെ രജനീകാന്ത് എന്ന് പറയുന്ന ഈ ഒരു ചെങ്ങാതി. എഴുപത് നടക്കുന്ന ഈ ഒരു സ്റ്റൈൽ നടൻ ഏകദേശം 170ഓളം ചിത്രങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു പുതിയ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന വേട്ടയ്യാർ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ഈ ഒരു സിനിമയെ പറ്റിയിട്ട് ഇപ്പൊ ഇങ്ങനെ സംസാരിക്കാനുള്ള ഒരൊറ്റ കാരണം, മലയാളത്തിൽ നിന്ന് വേറൊരു നടൻ കൂടി ഈ ഒരു ചങ്ങാതിയോടൊപ്പം അഭിനയിക്കുന്നുണ്ട്. അത് നമ്മുടെ fahad fasil എന്ന് പറയുന്ന നമ്മുടെ അടിപൊളി നടനാണ്. രജനീകാന്ത് എന്ന് പറയുന്ന ആ ഒരു നടനിൽ നിന്ന് fahad fasil എന്ന് പറയുന്ന നടനിലേക്കുള്ള ഒരു ദൂരത്തെ അതിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ fahad fasil നമ്മുടെ മലയാള സിനിമയിലേക്ക് എത്തുന്നത് 2002-ലാന്ന് പറയാം. ആ ഒരു സിനിമ ഒരുപക്ഷെ വൻ പരാജയമായിരുന്നു. പിന്നീട് അതിന് എത്രയോ വർഷങ്ങൾക്ക് ശേഷം 2009-ല് കേരള കഫേ എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ട്, ചാപ്പ കുരിശ് എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ട് മലയാള സിനിമയുടെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന ഒരു സിനിമാ രീതികളിലേക്ക് ഈ ഒരു മനുഷ്യൻ കടന്നു വരികയുണ്ടായി. അതോട് കൂടിയിട്ട് മലയാള സിനിമയിലെ ആളുകൾ മുഴുവൻ ചിന്തിക്കുവാനും പുത്തൻ സിനിമ എന്ന് പറയുന്ന ഒരു പുതിയ ഒരു സ്റ്റൈൽ ഓഫ് ഫിലിം മേക്കിംഗ് നമ്മുടെ മുമ്പിലേക്ക് എടുത്തെറിയുകയും ചെയ്തത് fahad fasil എന്ന് പറയുന്ന ആ ഒരു ചങ്ങാതിയോട് കൂടിയിട്ടാണ്. ആ ചങ്ങാതിയാണെന്ന് പറയാം നമ്മുടെ മലയാള സിനിമയെ അടിപൊളി മാറ്റുന്ന രീതിയിലേക്ക്, ആക്ടിങ് അടക്കം മാറ്റുന്ന രീതിയിലേക്ക്, ഒരു സ്വാഭാവികമായിട്ടുള്ള ആക്ടിങ്ങിലേക്കൊക്കെ നമ്മൾ ആളുകളെ മുഴുവൻ മാറ്റി തീർത്തത് നമ്മുടെ ഈ ഒരു ചങ്ങാതിയാണ്. ചുരുക്കി പറഞ്ഞാൽ fahad എന്ന് പറയുന്ന മനുഷ്യൻ ഒരു സ്റ്റൈൽ ഓഫ് ആക്ടിങ്ങിന് തുടക്കം കുറിച്ച മനുഷ്യനാണ് നമ്മുടെ മലയാള സിനിമയിലെ. ഈ രണ്ടുപേരും കൂടി ഒന്നിക്കുന്ന സമയത്ത് എന്തായിരിക്കും നമ്മുടെ സ്ക്രീനിൽ സംഭവിക്കുക എന്നായിരിക്കും മിക്കവാറും നമ്മളെല്ലാവരും ആലോചിക്കേണ്ടതും അല്ലെങ്കിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതും. കാരണം രണ്ടും രണ്ട് സ്റ്റൈൽ ഓഫ് ആക്ടിംഗ് ആണ്. രജനീകാന്ത് എന്ന് പറയുന്നത് എത്രയോ കാലമായിട്ട് അദ്ദേഹത്തിന്റെ അഭിനയിച്ച് ഗംഭീരമായിട്ട് ഫലിപ്പിച്ച പടങ്ങളൊക്കെ ഏതിലൊക്കെ ഉണ്ടെന്ന് വെച്ച് സംശയമാണ്. ഒന്നോടെ മമ്മൂട്ടി എന്ന് പറയുന്ന നടനോടൊപ്പം അഭിനയിച്ച ഒരു ദളപതി എന്ന് പറയുന്ന സിനിമയാണ്. ഒരു അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് രജനീകാന്ത് അതിൽ അഭിനയിച്ചിട്ടുണ്ട്. ചില ഇമോഷണൽ രംഗങ്ങളൊക്കെ വളരെ രസകരമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതല്ലാതെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു അഭിനേതാവിനെ പുറത്തേക്ക് കൊണ്ടുവരുന്ന രീതികളൊന്നും തമിഴ് സിനിമയുടെ കൾച്ചറിനുമില്ല. അങ്ങനെ കുറെ ആളുകളുണ്ട്, അവരുടെ സ്റ്റൈൽ ഓഫ് മാനറിസം മാത്രം ആണ് അവരൊക്കെ ഫോക്കസ് ചെയ്യുക. മലയാളത്തിൽ അങ്ങനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരാൾ നമ്മുടെ മോഹൻലാലാണ്. മോഹൻലാലിന്റെ ലാലിസമാണ്, ലാലേട്ടൻ്റെത് മാത്രമായിട്ടുള്ള ഒരു സ്റ്റൈൽ ഓഫ് ആക്ടിംഗ് ഉണ്ട്, അത് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. എന്തായാലും അത് അവിടെ വിട്ടേക്കുക. നമ്മുടെ fahad fasil എന്ന് പറയുന്ന ഈ ഒരു നടനിലേക്ക് എത്തുന്ന സമയത്ത് രണ്ടുപേരെയും നമുക്ക് കൃത്യമായിട്ടും വേർതിരിച്ച് കാണാൻ കഴിയുന്ന രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ തമിഴ് സിനിമയിൽ സംഭവിക്കാൻ പോകുന്നുണ്ടായിരിക്കുക. കാരണം fahad fasil വളരെ നോർമലായിട്ട് അഭിനയിക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ആ നോർമൽ ആക്ടിങ്ങും ഒപ്പം തന്നെ ഒരു സ്റ്റൈലിഷ് ആക്ടിങ്ങും രണ്ടും കൂടി ചേരുമ്പോൾ എന്തായിരിക്കും നമ്മുടെ സ്ക്രീനിൽ സംഭവിക്കുക എന്നത് ഒരു വലിയ അത്ഭുതത്തോടെ നമ്മൾ കാത്തിരിക്കേണ്ട ഒന്നാണ്. കാരണം രണ്ട് രസകരമായിട്ട് അഭിനയിക്കുന്ന ആളുകൾ, രണ്ട് വ്യത്യസ്ത കൾച്ചറുള്ള ആളുകൾ, ആ രണ്ട് കൾച്ചറും ഒത്തുചേരുന്ന സമയത്ത് എന്തായിരിക്കും സംഭവിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ തന്നെ fahad ഫാസിലിനെ തമിഴ്നാട്ടുകാർ മുഴുവൻ ആഘോഷിക്കുന്നത് ഒരു ഗംഭീര വില്ലൻ വേഷത്തിലാണ്. നമുക്കെല്ലാവർക്കും കണ്ടു ശീലിച്ച ആ ഒരു വില്ലൻ വേഷത്തിന്. അതിനുശേഷം rajinikanth എന്ന് പറയുന്ന മനുഷ്യനുമായിട്ട് എന്തായിരിക്കും നമ്മുടെ മുമ്പിലേക്ക് എത്തുക എന്നത് കാത്തിരുന്ന് കാണേണ്ട സംഭവം തന്നെയായിരിക്കും. എന്തൊക്കെയായാലും രണ്ടു തരം ആക്ടിങ്ങിനെ ആ ഒരു തമിഴ് സിനിമയിൽ എങ്ങനെയായിരിക്കും കോപ്പറേറ്റ് ചെയ്യുക എന്നതായിരിക്കും നമ്മളൊക്കെ ഒരുപക്ഷെ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്തായാലും രണ്ടുപേരും എത്തുമ്പോൾ ഒരു നല്ല മാസ പടം തന്നെ നമ്മുടെ മുമ്പിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ ആക്ടിങ്ങിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ സംസാരിക്കേണ്ട അവസരം കൂടി എത്തുമെന്ന് തോന്നുന്നു. എന്തായാലും സിനിമ ഇറങ്ങട്ടെ. സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ ഒരു അഭിനയത്തിലേക്ക് സൂക്ഷ്മമായിട്ട് ഇറങ്ങാനുള്ള ശ്രമം കൂടി ഞാൻ നടത്താം. അതുവരേക്കും ബൈ.